നമ്മൾ മുൻപ് പൈസ കൊടുത്ത് നേടിയെടുത്തിരുന്ന പല വർക്കുകളും ഇന്ന് ഫ്രീ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു കണ്ടന്റ് എഴുതാനോ കോപ്പി റൈറ്റ് ചെയ്യാനോ എന്ത് കാര്യങ്ങൾക്കും, ഇപ്പോൾ ഞാൻ നേരത്തെ മുസ്തഫ സാഹിബിനോട് സംസാരിച്ച സമയത്ത് പുള്ളി പറയാണ്, ഭാവി പത്രങ്ങളുടെ മീഡിയകളുടെ സ്വഭാവം എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് പുള്ളി ചോദിച്ചു. ഞാൻ പുള്ളിനോട് സിമ്പിളായിട്ട് പറഞ്ഞ എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ ചെയ്യുന്ന വർക്ക് ഒരു തരി പോലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾക്ക് പത്തിലൊന്ന് സ്റ്റാഫിനെ വെച്ച് ചെയ്യാനുള്ള technology ഇന്ന് ഇവിടെ ഉണ്ട്. അതായത് നാളെയോ മറ്റന്നാളോ അതിൻ്റെ പിറ്റേന്നോ രണ്ടായിരത്തി എഴുപത് എന്നൊക്കെ നമ്മൾ അവതാരകൻ നേരത്തെ എന്നെ സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞല്ലോ. അല്ല, ആക്ച്വലി അത് ഇന്ന് ചെയ്യാൻ പറ്റിയ technology ഇവിടെയുണ്ട്. എല്ലാ മേഖലയിലും ഇന്റലിജൻസ് ഡിസ്റപ്ഷൻ എന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒൺലി തിങ് നമ്മൾ ആ മേഖലയിൽ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇത് ഞാനൊരു ഇതായിട്ട് പറഞ്ഞല്ലോ കേട്ടോ. ശരിക്കിനെ അതിനെ നമുക്ക് ഇങ്ങനെ ആലോചിച്ചാൽ മതി. എന്താ വെച്ചാൽ ഒരു അസംഷൻ ഉണ്ട് ആൾക്കാർക്ക്, ഇപ്പൊ പത്ത് വർക്കാണുള്ളത്, അപ്പൊ പത്ത് വർക്ക് എ ഐ ചെയ്താൽ പിന്നെ നമ്മൾ വെറുതെ ഇരിക്കും. അല്ല, ഇപ്പൊ പത്ത് വർക്കാണുള്ളത്, അത് ചെയ്യാൻ പത്ത് ആൾക്കാരുണ്ട്, അവർക്ക് എ ഐയും കൂടെ കൊടുത്താൽ നൂറ് വർക്ക് എടുക്കാനുള്ള കപ്പാസിറ്റി വരൂലേ? തിങ്ക് ഇൻ that, like സ്കെയിലിൽ തിങ്ക് ചെയ്യുക. സ്കെയിലിൽ തിങ്ക് ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യണമെന്നില്ല, നമ്മുടെ ഇമ്പാക്റ്റിനെ പത്തിരട്ടി വലുതാക്കാൻ വേണ്ടിയിട്ടും ചെയ്യാം. ഇത് തിങ്കിങ് സ്റ്റൈൽ അനുസരിച്ചാണ് മനുഷ്യർ എങ്ങനെ ഇതിനൊക്കെ നോക്കി കാണുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളുടെയും സ്കോപ്പ് കിടക്കുന്നത്. ഇപ്പൊ എ ഐ വന്ന് ഇനി പണി പോകുമെന്ന് ആലോചിക്കുന്നതിന് പകരം എ ഐ വന്നു, എൻ്റെ പണി എനിക്ക് ഈസി ആക്കാം, എനിക്ക് കുറച്ചും കൂടെ ബിഗ്ഗർ ടാസ്കുകൾ എങ്ങനെ ചെയ്യാം എന്നുള്ള ചിന്ത വരണം. ഇപ്പൊ നിങ്ങളൊക്കെ ഒരു കോഴ്സ് എടുക്കാൻ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ട ഇത്രേ ഉള്ളൂ. കോഴ്സ് നിങ്ങൾക്ക് എടുക്കാം, പഠിക്കാം, കാരണം നിങ്ങൾക്ക് അതിലൊരു ബേസിക് നോളജ് നിർബന്ധമാണ്. എന്നിട്ട് അതിൽ എ ഐ അപ്ലൈ ചെയ്ത് ഒരു ഹയർ ലെവൽ എങ്ങനെ ചെയ്യാം, പത്തിരട്ടി ടാസ്ക് എങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്ന, ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഇന്ന് എ ഐ ചെയ്തു തരും അതൊക്കെ. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, മാർക്കറ്റിൽ എല്ലാവരും ഇത് അറിഞ്ഞിട്ടില്ലേ. ഇപ്പോൾ ഒരു പോസ്റ്റർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പണ്ട് ഭയങ്കര ടഫായിരുന്നു. എന്താ വെച്ചാൽ എ ഐ എങ്ങനെ പോസ്റ്റർ ഉണ്ടാക്കിയാലും അതിൽ ഇംഗ്ലീഷൊക്കെ എഴുതാൻ പറഞ്ഞാൽ വൃത്തികേടായിട്ടേ വരുള്ളൂ, ഒരു തീരെ വൃത്തിയില്ലാണ്ട് വരിക. പക്ഷെ ഒരു രണ്ട് മൂന്ന് മാസം മുൻപേ ചാറ്റ് ജി പി ടിയുടെ ഒരു പുതിയ അപ്ഡേറ്റ് വന്നതോട് കൂടിയിട്ട് പോസ്റ്റർ ഉണ്ടാക്കാൻ ഇന്ന് ആളാവശ്യമില്ല. ഞങ്ങളുടെ ഓഫീസിലുള്ള ഒട്ടുമിക്ക പോസ്റ്റർ ഇപ്പോൾ എ ഐ ആണ് ഉണ്ടാക്കുന്നത്, ബ്രോഷറുകൾ എ ഐ ആണ് ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ അത്ര മതി. അതായത് ഒരു ചോദ്യം കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ അതിനെ ഒരു ഭയങ്കര പവർഫുൾ ടൂളായിട്ടാണ് കണ്ടത്. എന്താ വെച്ചാൽ നമ്മൾ നമ്മളടുത്തൊക്കെ നല്ല ആശയങ്ങളുണ്ട്. ഇപ്പം ഈ ഇരിക്കുന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് ആശയങ്ങളുണ്ടാവും. പക്ഷേ ഈ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമുണ്ട്. ടെക് ഉണ്ടാക്കേണ്ടി വരും, ചിലപ്പോൾ ആപ്പ് ഉണ്ടാക്കേണ്ടി വരും, വെബ്സൈറ്റ് ഉണ്ടാക്കേണ്ടി വരും, അങ്ങനത്തെ കാര്യങ്ങൾ വേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾ സെയിൽസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കേണ്ടി വരും, ചിലപ്പോൾ നിങ്ങൾ മാർക്കറ്റിങ്ങിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കേണ്ടി വരും. ഇതിനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പൈസ ചെലവുണ്ട്. കാരണം ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യന്മാരായിരിക്കും. ഡെഫിനറ്റ്ലി ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കണം. അപ്പോൾ ഇതിനൊക്കെ നല്ല പണച്ചെലവുണ്ട്. ഈ കാരണം കൊണ്ട് നാട്ട് അല്ലെങ്കിൽ നാട്ടിൽ പുറത്തിറങ്ങാത്ത അനേകായിരം ഐഡിയകളുണ്ട്. അതായത് ഇതിൽ ഇതിന് വേണ്ടി വരുന്ന ഒരു ഐഡിയയെ ഒരു പ്രൊഡക്റ്റാക്കി മാറ്റാനുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ്സാക്കി മാറ്റുന്നതിലേക്കുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്ത കാരണം മാർക്കറ്റിൽ ഇറങ്ങാത്ത അനേകായിരം പ്രൊഡക്റ്റുകളുണ്ട്, അല്ലെങ്കിൽ അനേകായിരം ബിസിനസ് ഐഡിയകളുണ്ട്. പക്ഷെ ഇന്നുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ChatGPT ഉണ്ടെന്നുണ്ടെങ്കിൽ നോർമലി ഒരു ഐഡിയ ആയിട്ട് നമ്മളെടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതൊരു ബിസിനസ് കൺസൾട്ടൻറ്റിനോടോ നമ്മുടെ നാട്ടിലുള്ള കാര്യപ്പെട്ട അറിയുന്ന ആളോടോ പോയിട്ട് ഡിസ്കസ് ചെയ്യും. ഐഡിയ വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ, ഐഡിയ നല്ലതാണോ മോശമാണോ എന്നുള്ളത് വിലയിരുത്താൻ വേണ്ടിയിട്ട് നാട്ടിലുള്ള ഒരു ബിസിനസ് കൺസൾട്ടൻറ്റിൻ്റെ അടുത്ത് പോകും. ബിസിനസ് കൺസൾട്ടൻറ്റ് അവരുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട് പ്രൊജക്റ്റിനെ ബില്ല് ചെയ്യും. ഓൺ ആൻ ആവറേജ് ഒരു ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷമാണ് ആവറേജ് ഒരു ബിസിനസ്സിൻ്റെ പ്രപ്പോസൽ വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബിസിനസ് കൺസൾട്ടൻറ്റുകൾ വാങ്ങാം. പക്ഷേ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ChatGPT ഒക്കെ ഉപയോഗിക്കാൻ അറിയുമെന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങളുടെ ബിസിനസ്സിനെ വെറ്റ് ചെയ്യാനെന്ന് വേറെ ആരും വേണ്ട. റിയലിസ്റ്റിക്കലി പറയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ചോദ്യങ്ങൾ മറുചോദ്യം ചോദിച്ച് ഇനി ChatGPTയോട് പറയാം, നീ ഈ ബിസിനസ് ഐഡിയക്ക് കണ്ട ഒരു ഇരുപത് പോസിറ്റീവ്സ് ഇങ്ങോട്ട് പറയാൻ പറയാം, ഇരുപത് നെഗറ്റീവ്സ് പറയാൻ പറയാം. എന്നിട്ട് എന്താ പറയുക, കേസ് സ്റ്റഡികൾ, ഒരു ബിസിനസ്, ഈ ബിസിനസ് തകരാനുള്ള ഒരു ഇരുപത് ചാൻസ് പറയാൻ പറയാം. ഇങ്ങനെ അതിനോട് തന്നെ ഇന്ററാക്ട് ചെയ്ത് നിങ്ങൾ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫ്രാസ്ട്രക്ചർ കോസ്റ്റിൽപ്പെട്ട ഒരു സാധനം നിങ്ങൾക്ക് സീറോ ആകും. ഇതുപോലെ നിങ്ങൾക്ക് ബ്രാൻഡിങ് മെറ്റീരിയൽ, മാർക്കറ്റിംഗ് മെറ്റീരിയൽ, ഇതൊക്കെ ഇന്ന് എ ഐക്ക് നിർമ്മിക്കാൻ പറ്റും.